ക്രിസ്മസ് എന്നാൽ ക്രൈസ്തവരുടെ മാത്രം മതാഘോഷമാണ് എന്നാണോ ബി ജെ പിയുടെ നിലപാട്?
ഇപ്പോൾ ഇവിടെ സംസാരിച്ചത് ഓണം എന്ന് പറയുന്നത് ഹിന്ദുക്കളുടെ ആഘോഷമല്ല, അതൊരു സാംസ്കാരിക ആഘോഷമാണ് എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ എല്ലാ ആഘോഷങ്ങളെയും നമ്മൾ അങ്ങനെ തന്നെയാണ് കാണേണ്ടത്. ഈ ആഘോഷങ്ങൾക്കെല്ലാം പിന്നിൽ മതപരമായിട്ടുള്ള ഒരു കാരണമുണ്ട്. ഓണം എന്ന് പറയുന്നത് വിഷ്ണുവിൻ്റെ അഞ്ചാമത്തെ അവതാരമായിട്ടുള്ള വാമനന്റെ അവതാരവുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു വിശ്വാസമാണ്. ശരി, അത് കുറേ കാലത്തെ ആചരണം കൊണ്ട് എല്ലാ വിഭാഗങ്ങളും ആചരിക്കുന്ന ഒരു സമ്പ്രദായമായി മാറിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മതസ്വത്വം നിലനിർത്തിക്കൊണ്ട് തന്നെ അതൊരു സാംസ്കാരിക ആഘോഷമായിട്ടുണ്ടെന്ന് വാദിച്ചാൽ ശരിയാണ്. അതേമാതിരി തന്നെ ക്രിസ്മസും, ക്രിസ്മസിൻ്റെ എന്താണ് തീം എന്താണ്? യേശു ക്രിസ്തുവിൻ്റെ ജനനവുമായി ബന്ധപ്പെട്ടതാണ്, which is a religious theme. പക്ഷേ അത് എല്ലാ വിഭാഗങ്ങളും ഒരുപോലെ ആഘോഷിക്കുന്ന ഒരു ആഘോഷമായി കേരളത്തിൽ മാറിയിട്ടുണ്ട് എന്നതുകൊണ്ട് അതൊരു മതപരമായിട്ടുള്ള ആഘോഷമല്ല എന്നൊരു നിലപാട് സ്വീകരിച്ചാൽ ശരി തന്നെയാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരി, അവിടെ ക്രിസ്മസ് ആഘോഷം നടത്തിയതിനെയല്ല വി എച്ച് പി ചോദ്യം ചെയ്തത്. ആ ആഘോഷം ഗേറ്റിന് പുറത്തേക്ക് കൊണ്ടുപോയതിനാണ്. എന്താ പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ലേ? നിങ്ങൾ സ്കൂളിൻ്റെ ഗേറ്റിൻ്റെ അകത്ത് എന്ത് വേണേലും നടത്തിക്കോളൂ, ഓണാഘോഷം നടത്തിക്കോളൂ, നബിദിനം നടത്തിക്കോളൂ, ക്രിസ്മസ് നടത്തിക്കോളൂ.
ഗേറ്റിന് പുറത്തേക്ക് കൊണ്ടുപോയാൽ എന്താ പ്രശ്നം? ശ്രീ ശങ്കുട്ടിദാസ്,
ഗേറ്റിന് പുറത്തേക്ക് പ്രവൃത്തി ദിവസങ്ങളിൽ നട്ടുച്ച സമയത്ത് കുട്ടികളെ കൊണ്ടുപോകാൻ കൊണ്ടുപോകാൻ പാടില്ല. അത് നിയമമാണ്. അത് ബഹുമാനായിട്ട് ഹൈക്കോടതി തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. കുട്ടികളെ കൊണ്ടുപോകാൻ പറ്റുമോ? സ്കൂൾ പ്രവർത്തിക്കുന്ന സമയത്ത് കുട്ടികളെ പാരൻസിൻ്റെ അനുവാദമില്ലാണ്ട് പുറത്ത് റോട്ടിൽ പരേഡ് ചെയ്യിക്കാൻ പറ്റുമോ?
അപ്പോൾ അത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നെങ്കിൽ ബി ജെ പിയും തന്നെ എതിർക്കുമായിരുന്നു അല്ലേ?
അങ്ങനെ ചെയ്യിക്കാനുള്ള അനുവാദമില്ല, അധികാരമില്ല. അങ്ങനെ ചെയ്തതിനല്ലേ, അല്ലാതെ സ്കൂളിൽ നടത്തി.
അല്ലേ ശ്രീ ശങ്കുട്ടിദാസ്, അപ്പോൾ അത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നെങ്കിൽ ബി ജെ പി തന്നെ അതിനെ എതിർക്കുമായിരുന്നു.
ഞാനൊന്ന് മുഴുവൻ പറയട്ടെ, ഞാനൊന്ന് മുഴുവൻ പറയട്ടെ.
അല്ലാതെ വി എച്ച് പിക്ക് വി എച്ച് പിക്ക് കാലം ഇടപെട്ടല്ലോ, താങ്കൾ അതാ കേട്ടില്ലേ?
നിങ്ങൾ ഈ ബാക്കിയുള്ള ആൾക്കാർ സംസാരിക്കുമ്പോൾ ഒന്നും നിങ്ങൾ ഇടപെടുന്നില്ലല്ലോ.
ശ്രീ അനിൽകുമാറോടും ശ്രീ ജിൻഡോ ജോണിനോടും ഒക്കെ ചോദിക്കാനുള്ള കാര്യം ഞാൻ ചോദിച്ചുകൊണ്ടിരിക്കുകയല്ലേ ശ്രീ ശങ്കുട്ടിദാസ്?
ഞാൻ വളരെ വ്യക്ത നിങ്ങൾക്ക് നിങ്ങൾക്കൊരു നിങ്ങൾക്കൊരു സംശയം വേണ്ട, ഞാൻ വളരെ വ്യക്തമായി പറയാം.
അപ്പോൾ താങ്കൾ പറയുന്നത് പോലെ വി എച്ച് പിക്ക് ഈ കുറെ നാളായി വി എച്ച് പി ക്രിസ്മസ് ആഘോഷത്തിനെതിരെ എടുക്കുന്ന നിലപാട്,
ഈ സംഭവം നടന്നത് എൻ്റെ നാട്ടിൽ എൻ്റെ കുട്ടി പഠിക്കുന്ന സ്കൂളിലാണെങ്കിൽ എൻ്റെ അനുവാദമില്ലാതെ എൻ്റെ എൻ്റെ കുട്ടിയെ സ്കൂള് പുറത്ത് പരേഡിന് കൊണ്ടുപോയത് ഞാൻ അറിഞ്ഞാൽ അത് ക്രിസ്മസ് ആയിക്കോട്ടെ, നബിദിനം ആയിക്കോട്ടെ, ശ്രീകൃഷ്ണ ജയന്തി ആയിക്കോട്ടെ, വേറെ എന്തെങ്കിലും സെക്യുലർ സംഭവം ആയിക്കോട്ടെ, ഞാൻ അതിനെതിരെ പരാതി കൊടുക്കും. എൻ ഞാൻ എന്ന രക്ഷിതാവിന് ആ കാര്യത്തിൽ ആക്ഷേപമുണ്ട്. അങ്ങനെ എൻ്റെ കുട്ടി എൻ്റെ അനുവാദമില്ലാണ്ട് ഞങ്ങൾ സ്കൂളിലേക്ക് അയക്കുന്നവർ റോട്ടിൽ പരേഡ് നടത്തിക്കാൻ വേണ്ടിയിട്ടല്ല.
ഈ വി എച്ച് പിക്കാര് രക്ഷിതാക്കളാണോ?
ഇവിടെ മതപരമായിട്ടുള്ള ആഘോഷം നടത്തി എന്നതല്ല പ്രശ്നം.
ആയിരുന്നോ?
നിങ്ങളതിനെ അങ്ങനെ
വി എച്ച് പിക്കാർ ആ കുട്ടി സ്കൂളിലെ കുട്ടികളുടെ രക്ഷിതാക്കളായിരുന്നോ?
എന്താ ചോദിച്ചു ചോദിച്ചില്ല, മനസ്സിലായില്ല എനിക്ക് ആ ചോദ്യം. എനിക്ക് ഈ അത് അത് നമുക്ക് വെരിഫൈ ചെയ്യേണ്ട കാര്യമാണ്. ഇതുവരെയായിട്ടുള്ള പരിശോധനയിൽ എനിക്കത് മനസ്സിലായിട്ടില്ല. പക്ഷേ അങ്ങനെ അങ്ങനെ ആണെങ്കിൽ പോലും അല്ലെങ്കിൽ പോലും അവർക്കതൊരു സോഷ്യലി സ്പിരിറ്റഡ് പേഴ്സൺസ് എന്നുള്ള രീതിയിൽ അവർക്കത് ചോദ്യം ചെയ്യാനുള്ള അവകാശമുണ്ടല്ലോ. നിലനിൽക്കുന്നൊരു നിയമം ലംഘിക്കപ്പെടുന്നത് കണ്ടു കഴിഞ്ഞാൽ അത് ചോദിക്കണമെങ്കിൽ ഇവരോട് രക്തബന്ധം ഉണ്ടാവണം നിയമമൊന്നുമില്ലല്ലോ. അത് സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ആർക്കും വേണമെങ്കിലും ചോദിക്കാം. ഇവിടുത്തെ പ്രശ്നം അതല്ല. ഇവിടെ നിങ്ങൾ ബോധപൂർവ്വം വരുത്തി തീർക്കുന്ന എന്താണ്? ക്രിസ്മസ് ആഘോഷത്തെ വി എച്ച് പി തടസ്സപ്പെടുത്തിയതാണ്. വി എച്ച് പിക്കാർ സ്കൂളിനുള്ളിലേക്ക് പോയിട്ട് ക്രിസ്മസ് ആഘോഷത്തെ തടഞ്ഞിട്ടില്ല. വി എച്ച് പിക്കാർ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അതിക്രമം നടത്തിയിട്ടില്ല. ഇപ്പോൾ ഇവിടെ അനിൽകുമാർ പറഞ്ഞു പുൽക്കൂട് തല്ലി തകർക്കുകയാണ് വേണ്ടതെന്ന്. എങ്ങനെയാണ് ഇങ്ങനെ നുണ പറയാൻ പറ്റുന്നത്? അവിടെ പുൽക്കൂട് നശിപ്പിച്ചത് തത്തമംഗലത്ത് നടന്നിട്ടുള്ള വേറെ സംഭവമാണ്. ആ പരാതിയിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. അതിന്റെ പിന്നിലുള്ള ആരാ ഇതുവരെയായിട്ട് കണ്ടുപിടിച്ചിട്ടില്ല. അതിന്റെ പിന്നിൽ ഏതെങ്കിലും രാഷ്ട്രീയ സംഘടനയ്ക്കോ ഏതെങ്കിലും പ്രത്യേക മതവിഭാഗത്തിനോ എന്തെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം കണ്ടുപിടിക്കേണ്ടത് കേരള പോലീസാണ്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരാളെ പോലും ഇതുവരെയായിട്ട് അറസ്റ്റ് ചെയ്തിട്ടില്ല. അത് നിങ്ങൾ കണ്ടുപിടിക്കേണ്ട കാര്യമല്ലേ? എന്നിട്ട് അത് നല്ലേപ്പുള്ളിയിലെ സംഭവമായിട്ട് വെച്ചിട്ട് വി എച്ച് പിക്കാർ പുൽക്കൂട് തല്ലി തകർത്തു എന്ന് പറഞ്ഞാൽ എന്ത് ന്യായമാണ്?
ശ്രീ ശങ്കുട്ടിദാസ്, താങ്കൾ എങ്ങനെയാണ് വി എച്ച് പി ന്യായീകരിക്കുക, വി എച്ച് പിയുടെ ദേശീയ നിലപാട് തന്നെ എന്താണ്?
വി എച്ച് പിക്കാർ അവിടെ എന്താ ചെയ്തത് നിങ്ങൾ പറയുന്ന പോലെ ഒരാൾക്ക് പരാതി ഉണ്ടെങ്കിൽ നിങ്ങൾ അത് ഞാൻ പറയട്ടെ,
ശ്രീ ശങ്കുട്ടിദാസ്, താങ്കൾ അതിനെ സ്കൂളിലെ സംഭവമായിട്ടൊന്ന് ചുരുക്കരുത്. വി എച്ച് പിയുടെ വാർത്താക്കുറിപ്പ്, ഔദ്യോഗിക നിലപാട് പ്രഖ്യാപനം രാജ്യത്തിന് മുന്നിൽ നിൽക്കുകയാണ്.
അല്ല നിങ്ങൾ എന്ത് നിങ്ങൾക്ക്
ക്രിസ്മസ് ആഘോഷം ഹൈന്ദവതയ്ക്ക് മേലുള്ള കടന്നുകയറ്റമാണ്. ഹൈന്ദവ വിശ്വാസത്തിലുള്ള കുട്ടികളെ ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് ആകർഷിക്കാൻ വേണ്ടി മനഃപൂർവ്വമാണ് ഈ ആഘോഷം നടത്തുന്നതെന്നുള്ളത് വി എച്ച് പിയുടെ പ്രഖ്യാപിത നിലപാടാണ്.
അത് വി എച്ച് പിയുടെ മധ്യപ്രദേശിൽ ഉണ്ടായിട്ടുള്ള സംഭവവുമായി ബന്ധപ്പെട്ടല്ലേ നിങ്ങൾ പറഞ്ഞത്? അല്ലാണ്ട് രാജ്യത്ത് എവിടെ ക്രിസ്മസ് ആഘോഷിക്കാൻ പാടില്ല എന്ന് വി എച്ച് പിക്ക് ഒരു നിലപാടുണ്ടോ?
ജാർഖണ്ഡിലുമുണ്ട്.
ഞാൻ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നതിന് മുമ്പ് കേരളത്തിലെ വി എച്ച് പിയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള ശ്രീ വിജി തമ്പിയെ, ആ ഞാൻ മുഴുവനൊന്ന് പറഞ്ഞോട്ടെ, നിങ്ങൾ ഇങ്ങനെ ഇടപെടാതിരിക്കൂ. ഞാൻ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നതിന് മുമ്പ് വി എച്ച് പിയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള ശ്രീ വിജി തമ്പിയെ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. ഈ കാര്യത്തിൽ വി എച്ച് പിയുടെ സ്റ്റാൻഡ് എന്താണെന്ന് അറിയാൻ വേണ്ടി. അദ്ദേഹം പറഞ്ഞത് അങ്ങനെ ഒരു നിലപാടേ വി എച്ച് പിക്കില്ല, മാത്രമല്ല ഇത്തവണ ക്രിസ്ത്യൻ ആഘോഷങ്ങൾ വളരെ സജീവമായിട്ട് ഒരു മതസൗഹാർദ്ദ സമ്മേളനം എന്നൊക്കെയുള്ള രീതിയിൽ ക്രിസ്ത്യൻ സമൂഹവുമായി ചേർന്നുകൊണ്ട് ധാരാളം ആഘോഷങ്ങൾ വി എച്ച് പി പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇതൊന്നും ഒരു നിലപാടിന്റെ അടിസ്ഥാനത്തിൽ നടന്നിട്ടുള്ള സംഭവമൊന്നുമല്ല, അതൊരു പ്രാദേശികമായി നടന്നിട്ടുള്ള വിഷയത്തിൽ അവിടുത്തെ ആളുകൾ അവർ ദൗർഭാഗ്യവശാൽ പാർട്ടിയുടെ ചുമതലയുള്ള ആളുകളായി പോയി, അല്ല വി എച്ച് പി എന്ന് പറയുന്ന സംഘടനയുടെ ചുമതലയുള്ള ആളുകളായി പോയി, അല്ലാതെ വി എച്ച് പിയുടെ ഒരു നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ.
ഓക്കെ, ഒറ്റ കാര്യം കൂടി ശ്രീ ശങ്കുട്ടിദാസ്, ശ്രീ ശങ്കുട്ടിദാസ് ഒറ്റ കാര്യം കൂടി, ഒറ്റ കാര്യം ഒറ്റ കാര്യം കൂടി. താങ്കൾ വി എച്ച് പിയുടെ സംസ്ഥാന അധ്യക്ഷനോട് സംസാരിച്ചിട്ടാണല്ലോ വരുന്നത്. വി എച്ച് പി എന്ന സംഘടനയ്ക്ക് ദേശീയ തലത്തിൽ ഏതെങ്കിലും തരത്തിൽ ക്രൈസ്തവ വിശ്വാസത്തിനെതിരെ, ക്രിസ്തു മതത്തിനെതിരെ നിലപാടുണ്ടോ?
അതെ, ഈ രാജ്യത്തെ ഏതെങ്കിലും ഒരു ക്രിസ്ത്യൻ ആരാധനാലയത്തിന് നേരെയോ ക്രിസ്ത്യൻ ആഘോഷത്തിന് നേരെയോ ക്രിസ്ത്യൻ വിശ്വാസ സമൂഹത്തിന് നേരെയോ യാതൊരു അതിക്രമവും വി എച്ച് പി എന്ന് പറയുന്ന സംഘടന ഇതുവരെ നടത്തിയിട്ടില്ല. വി എച്ച് പി നിങ്ങൾ രണ്ട് മിനിറ്റ് കൊണ്ട് നിങ്ങൾ രണ്ട് മിനിറ്റ് കൊണ്ട് ഒരു മൂന്നാലെണ്ണം എണ്ണു ക്രൈസ്തവർക്കെതിരെ എടുത്തിട്ടുള്ള രണ്ട് മൂന്ന് നിലപാട് പറയൂ, കേൾക്കട്ടെ.
ഇഷ്ടം പോലെ ഉണ്ട്. ഒരെണ്ണം ഇതാ ഇപ്പോൾ പാലക്കാട് നടന്നത്, അത് താങ്കൾക്ക് ക്രൈസ്തവർക്കെതിരെ എടുത്ത നിലപാടല്ല.
ഒരു മണിക്കൂറൊന്നും വേണ്ട, രണ്ട് മിനിറ്റ് കൊണ്ട് ഒരു മൂന്നാലെണ്ണം എണ്ണി പറയൂ.
രണ്ടാമത്തേത് മധ്യപ്രദേശിൽ ഞാൻ പറഞ്ഞല്ലോ, മധ്യപ്രദേശ് വി എച്ച് പിയുടെ മധ്യപ്രദേശ് യൂണിറ്റ് ഞാൻ പറഞ്ഞ ക്രൈസ്തവ ആഘോഷങ്ങൾക്കെതിരെ മാത്രമാണ്.
പാലക്കാട് ബെസ്റ്റ്. ഇത്രയും നേരം പറഞ്ഞിട്ടും ഇത്രയും നേരം പറഞ്ഞിട്ടും നിങ്ങൾക്ക് ഇപ്പോഴും പറയാനുള്ളത് ഒരു സ്കൂളിലെ കുട്ടികളെ നട്ടുച്ചയ്ക്ക് റോട്ടിലൂടെ റോട്ടിലൂടെ പരേഡ് നടത്തിച്ചതിന് രണ്ടാൾക്കാർ ചോദ്യം ചെയ്തതുമായി ബന്ധപ്പെട്ടുള്ള വിഷയമാണ് വി എച്ച് പി രാജ്യത്തെ ഹിന്ദു
ബാക്കി വായിക്കണമെങ്കിൽ വായിക്കാം ശ്രീ ശങ്കുട്ടിദാസ്. താങ്കൾ പറയുന്നത് പോലെ ശ്രീ ശങ്കുട്ടിദാസ്, താങ്കൾ ഇങ്ങനെ കണ്ണടച്ച് ഇരുട്ടാക്കിയാൽ വി എച്ച് പി രാജ്യത്ത് ക്രൈസ്തവർക്കെതിരെ എടുത്തിട്ടുള്ള നിലപാടുകളും നടപടികളും ആക്രമണങ്ങളും ഒന്നും ഈ കേൾക്കുന്ന എല്ലാവരും മറന്നു പോകുമെന്ന് കരുതരുത്, കരുതരുത്, അത്രയേ ഉള്ളൂ, കരുതരുത്, അത്രേ ഞാൻ പറയുന്നുള്ളൂ.
കഷ്ടം. അല്ല നിങ്ങൾ അല്ല നിങ്ങൾ നിങ്ങനെ നിങ്ങളിങ്ങനെ നിങ്ങളിങ്ങനെ ഞാൻ
അത് എണ്ണി എണ്ണി പറയണമെങ്കിൽ എണ്ണി എണ്ണി തന്നെ പറയാം.
ശ്രീമതി ഷാനി, ഞാൻ കണ്ണടച്ച ഞാൻ കണ്ണടച്ച ഇരുട്ടും ആവില്ല, ഞാൻ കണ്ണ ഞാൻ കണ്ണടച്ചാൽ ഇരുട്ടും ആവില്ല, നിങ്ങൾ സ്റ്റുഡിയോയിലിരുന്ന് ടോർച്ച് അടിച്ചാൽ പകലും ആവില്ല, അത് മനസ്സിലായിക്കോളൂ.
താങ്കൾക്ക് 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 വി എച്ച് പിയുടെ വി എച്ച് പി ക്രൈസ്തവ ശ്രീ ശങ്കുട്ടിദാസ്, അതാണ് അതാണ് താങ്കൾ ഓർക്കേണ്ടത്.
ഞാൻ കണ്ണടച്ചാൽ ഇരുട്ടും ആവില്ല, നിങ്ങൾ ടോർച്ച് അടിച്ചാൽ പകലും ആവില്ല, മനസ്സിലായില്ലേ?
ചിലപ്പോ ഇരു ചിലപ്പോ പകലാവും ശ്രീ ശങ്കുട്ടിദാസ്.
നിങ്ങൾ ബോധപൂർവം ഒരു പൊതുവിഷയത്തെ ഒരു മതവിഷയമാക്കിക്കൊണ്ട് കേരളത്തിലെ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാനും കേരളത്തിലെ ഹിന്ദു സംഘടനകളെയും ക്രിസ്ത്യൻ സമൂഹത്തെയും തമ്മിൽ തെറ്റിപ്പിക്കാനും രണ്ട് ദിവസമായി വ്യാജ വാർത്തകൾ പടച്ചു വിട്ടുകൊണ്ട് തെറ്റായ ചർച്ചകൾ സംഘടിപ്പിച്ചുകൊണ്ട് ഒരു വിഭാഗം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ യാതൊരു മാധ്യമ ധാർമ്മികതയുമില്ലാതെ വളരെ ഹീനമായ രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
തന്നെയാണ് മാധ്യമ പ്രവർത്തനത്തിന്റെ ഏറ്റവും അടിസ്ഥാന ധർമ്മം എന്ന് വിശ്വസിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇതിനെ ചോദിക്കുന്നത്. കേരളത്തിലെ സമൂഹത്തിലെ മാത്രമല്ലല്ലോ, രാജ്യത്തെ മുഴുവൻ രാജ്യത്തെ മുഴുവൻ സംഘടനകൾക്കുമെതിരെ V H V H P സ്വീകരിച്ചിരിക്കുന്ന നിലപാട് എന്താണെന്ന് നിങ്ങൾക്കറിയാം. ഒരു കാര്യം കൂടി ഒരു കാര്യം കൂടി ഒരു കാര്യം കൂടി ഒരു വിഭാഗം ഒരു വിഭാഗം ശ്രീ ശങ്കുട്ടിദാസ് ഒറ്റക്കാര്യം,
അത് തുറന്ന് കാണിക്കപ്പെട്ട് കഴിഞ്ഞു. അല്ല, ഞാൻ പറയട്ടെ, ഇന്ന് രാവിലെ മാർ എന്താണ് യോഹന്നാൻ മിലിത്തിയോസിന്റെ പ്രസ ഒരു പ്രസ്താവന നിങ്ങളെല്ലാം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കാണിച്ചിരുന്നല്ലോ. ഞാൻ രാവിലത്തെ ആദ്യത്തെ വാർത്ത കണ്ടിട്ട് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് പോയി നോക്കുമ്പോൾ തൊണ്ണൂറ് ലൈക്കാണ് അതിലുണ്ടായിരുന്നത്. അതായത് പന്ത്രണ്ട് മണിക്കൂർ കൊണ്ട് തൊണ്ണൂറ് ലൈക്ക് കിട്ടിയിട്ടുള്ളൊരു വാർത്ത തൊണ്ണൂറ് മാധ്യമങ്ങൾ തൊണ്ണൂറ് വട്ടം നിരന്തരമായിട്ട് ആവർത്തിച്ചു.
ലൈക്കുകളുടെ എണ്ണം എടുത്താണ് നിലപാട്, നിലപാടിന്റെ വലിപ്പം അറിയുന്നത്. ഞാൻ ചോദിച്ചത് ഇപ്പോൾ പാലക്കാട് രൂപതാ ബിഷപ്പ് മാർ പീറ്റർ കൊച്ചുപുരയ്ക്കലിന്റെ നിലപാടിനെ കുറിച്ചാണ്.
അവസാനം ഞാൻ മുഴുവൻ പറയട്ടെ, നിങ്ങൾ എന്ത് ഓരോ വാചകത്തിൽ ഇടപെടുന്നത്?
അല്ല, അതെന്താണ് ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് മറുപടി പറയാൻ താങ്കൾ അങ്ങോട്ട് പോയാൽ എന്ത് ചെയ്യും?
നിങ്ങൾ ഓരോ വാചകത്തിൽ ഇടപെടുന്നതിനാ?
പാലക്കാട് രൂപതാ ബിഷപ്പിന്റെ നിലപാടിനെ കുറിച്ചല്ലേ?
നിങ്ങൾക്ക് ഞാൻ മുഴുവൻ പറഞ്ഞ ബുദ്ധിമുട്ടുണ്ട്, നിങ്ങൾക്ക് ഞാൻ മുഴുവൻ പറഞ്ഞ ബുദ്ധിമുട്ടുണ്ട്.
പാലക്കാട് രൂപതാ ബിഷപ്പിന്റെ നിലപാടിനെ കുറിച്ച് ചോദിക്കുമ്പോൾ താങ്കൾ മിലിത്യോസിന്റെ നിലപാടിലേക്ക് പോകും.
എൻ്റെ എൻ്റെ ഉത്ത ആ സഭയുടെ
അവിടെ നിന്ന് വി എച്ച് പിയുടെ ഇവിടുത്തെ നിലപാടിനെ കുറിച്ച് ചോദിച്ചാൽ അങ്ങോട്ട് പോകും.
നിങ്ങളൊന്ന് നിർത്തൂ.
ഇതിന് മറുപടി പറയൂ.
ആ മിലിത്യോസ് മിലിത്യോസിന്റെ നിലപാട് മിലിത്യോസിന്റെ നിലപാട്
പാലക്കാട് രൂപത ബിഷപ്പ് മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ നല്ലേപ്പിള്ളി സ്കൂളിലേത് ക്രൈസ്തവർക്കും പൊതുസമൂഹത്തിനുമെതിരെയുള്ള അക്രമമാണെന്ന് പറയുന്നു. നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? അതോ അദ്ദേഹം തെറ്റിദ്ധരിക്കപ്പെട്ടതാണോ?
ഞാൻ പറ ഞാൻ പറയുന്നു, അദ്ദേഹത്തിന്റെ മതമേലധ്യക്ഷന്മാർ അദ്ദേഹത്തെ തിരുത്തും.